ഈശോ പ്രേമുള്ളവരെ, ജീവിതം വളരെ അൺഫെയർ ആയിട്ട് ഡീൽ ചെയ്യുന്ന മനുഷ്യന്മാരുണ്ട്. എത്ര ആലോചിച്ചാലും നമുക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചത് സംഭവിക്കുന്നത് എന്ന്. സമൂഹത്തിൽ നിന്നും നിങ്ങളെ റിജക്റ്റ് ചെയ്യപ്പെടുക, മാറ്റി നിർത്തപ്പെടുക, ഏകാന്തതയിലേക്ക് പോവുക, ഒറ്റപ്പെടുക, വിചാരിച്ചത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാതിരിക്കുക, ചെയ്തു പോയ ബിസിനസ് പാളിപ്പോവുക, ഒരു ബ്രേക്കപ്പ് സംഭവിക്കുക, ഭർത്താവോ ഭാര്യയോ ഭാര്യ ഭർത്താവിനോ ഇട്ടിട്ട് പോവുക, വിവാഹമോചനത്തിലെത്തി നിൽക്കുക, നമ്മുടെ മക്കൾ ഏതെങ്കിലും മറ്റ് രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് പെടുക, പ്രണയബന്ധങ്ങളിൽ ചെന്ന് പെടുക, നമ്മുടെ മതത്തിൽ പെട്ടവരല്ലാത്തവർ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ മൂലം നാട്ടുകാരുടെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും നമുക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നില്ല എന്ന് ഞാൻ വേറെ ഒരു സൈഡ് പറയാം. പക്ഷെ നമുക്ക് ഇത്തരത്തിലുള്ള സോഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങളിൽ വളരെ അൺഫെയർ ആയിട്ട് ലൈഫിൽ സംഭവിക്കുമ്പോൾ നമുക്ക് നേരിടുന്ന ഒരു സങ്കടമുണ്ട് അല്ലേ, അല്ലെങ്കിൽ ഒരു സംഘർഷമുണ്ട്. നമുക്ക് തോന്നുകയാണ് നാണക്കേടായി, മറ്റുള്ളവരൊക്കെ അറിഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമ്മുടെ ഫാമിലിക്ക് മാത്രം ഇങ്ങനെയായി. ഇതൊക്കെ നമ്മുടെ ആത്മാഭിമാനത്തിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇതിനൊക്കെ വ്യക്തിപരമായിട്ട് എടുത്തു നോക്കിയാൽ നമുക്കറിയാം ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ആയത് നമുക്കറിയാം. പക്ഷെ നമ്മളിതിനെ സാമൂഹികപരമായിട്ട് ചിന്തിക്കുകയാണ്. സമൂഹത്തിന് മുമ്പിൽ എനിക്ക് ഇങ്ങനെ ആയല്ലോ, നാട്ടുകാരുടെ മുമ്പിൽ എനിക്ക് ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കത്തില്ല. ഈശോ ബ്രാഹ്മണരെ, നിങ്ങൾ മനുഷ്യരുടെ സൃഷ്ടിയല്ല, നിങ്ങൾ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. എൻ്റെ ജീവിതാനുഭവങ്ങളിൽ ഞാൻ പഠിച്ചൊരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിനെ ദൈവം ക്രമപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്ത് എൻ്റെ നാട്ടുകാരുടെ പെർമിഷനോ എൻ്റെ ബന്ധുക്കളുടെ പെർമിഷനോ എൻ്റെ ആളുകളുടെ പെർമിഷനോ നോക്കിയിട്ടല്ല ദൈവം ഒരു കാര്യം നമ്മുടെ ലൈഫിൽ ചെയ്യുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ ചിലത് ദൈവം ചെയ്യുന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പ്രണയബന്ധത്തിൽ വീണു പോകുന്നത് ദൈവം ചെയ്യണതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ അത് അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി. അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് വിചാരിച്ചു, നിങ്ങൾ നിങ്ങളുടെ മാക്സിമം ചെയ്തു, പക്ഷെ ശരിയാവുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ സെപ്പറേഷനിലേക്കോ വിവാഹമോചനത്തിലേക്കോ പോകുന്നു. അപ്പോൾ വിവാഹമോചനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആളുകൾ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. വിവാഹമോചനം റിലീജിയസ് ആയിട്ടൊരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ്, ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ് കേട്ടോ. ഏതെങ്കിലും കുടുംബങ്ങളിലൊക്കെ ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുക, നമ്മുടെ മകന് എന്തെങ്കിലും ഒരു ദുശീലത്തിൽ പെട്ടുപോകുക, അല്ലെങ്കിൽ അവൻ പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് പാസ്സായില്ല, ലക്ഷങ്ങൾ മുടക്കിയിട്ട് വിദേശത്ത് പോയി ഒന്നും രക്ഷപ്പെടാണ്ട് തിരിച്ചു വന്നു. ഇങ്ങനെ നമ്മുടെ സൊസൈറ്റീനെ പ്ലീസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഒറ്റപ്പെടലും ഏകാന്തതയും ഒക്കെ അനുഭവിക്കും. ഈ സമയങ്ങളിൽ നിങ്ങൾ മനുഷ്യരിലേക്ക് നോക്കരുത്, ദൈവത്തിലേക്ക് നോക്കണം. ചില മനുഷ്യരുടെ തെറ്റായ ഇടപെടലുകൾ കൊണ്ട്, ചില മനുഷ്യരുടെ തന്നെ തിന്മകൾ കൊണ്ട്, നമ്മുടെ തന്നെ ചില വീഴ്ചകൾ കൊണ്ട് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്നും പറഞ്ഞ് നമ്മൾ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് ഇരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല.
ദൈവം എല്ലാം കാണുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം നടത്തുന്ന വ്യക്തിപരമായ അഴിച്ചുപണികളുണ്ട്. ഒരു കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ നടക്കണമെന്ന് ദൈവം തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നടക്കും. അപ്പൊ ആ സമയത്ത് ഞാൻ അവരെ പഴിച്ചതുകൊണ്ട് ഇവരെ പഴിച്ചതുകൊണ്ടോ ഞാൻ എന്നെ തന്നെ പഴിച്ചതുകൊണ്ടോ സംഗതി ഒന്നും സംഭവിക്കില്ല. അവൻ്റെതായ ഒരു വ്യക്തിപരമായ ജീവിതമാണ്. ഇപ്പം എൻ്റെ മകനും മകളും അവരുടെ ലൈഫ് എന്ന് പറയുന്നത് വ്യക്തിപരമാണ്. എൻ്റെ ഭാഗമെല്ലാം ഞാൻ ചെയ്യാം എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാനെല്ലാം പറഞ്ഞു കൊടുക്കാം, ഞാനെല്ലാം നോക്കാം എന്നേ പറ്റത്തുള്ളൂ. അതിനും അപ്പുറത്തേക്ക് അവരെ നോക്കാൻ ഞാൻ ദൈവത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ടും അവരുടെ പരീക്ഷയിലൊന്ന് തോറ്റുപോയാലോ, ജീവിതത്തിൽ അവർ പരാജയപ്പെട്ടു പോയാലോ അവർ ഉപേക്ഷിക്കപ്പെട്ടവരാകുന്നില്ല. അത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു അധ്യായമായിരിക്കാം. അതിനും അപ്പുറത്തേക്കും അവർക്കൊരു ജീവിതം ഉണ്ടാകും. അപ്പം ഇത്തരം സമയങ്ങളിൽ അസഹിഷ്ണുത കാണിക്കരുത്, സഹിഷ്ണുതയുള്ളവരായിരിക്കണം. ദൈവത്തിന് മാത്രം അറിയാവുന്ന കുറേ രഹസ്യങ്ങളുണ്ട്. നിങ്ങൾ ഈ വിഷയം പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വലിയ പാടാണ്, പക്ഷെ ദൈവത്തിന് മാത്രം അറിയാവുന്ന കുറേ രഹസ്യങ്ങളുണ്ട്. കുറേയൊക്കെ അന്യായം തന്നെയാണ്. ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തെ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ പലരുടെയും അശ്രദ്ധകൾ കൊണ്ടും പലരുടെയും തോന്നിവാസം കൊണ്ടൊക്കെ ശ്രദ്ധയില്ലായ്മ കൊണ്ടൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് സംഘർഷത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസത്തിൽ ഞാൻ പുറകിലായിട്ടുണ്ട്. എനിക്ക് വിവാഹം എന്ന് പറയുന്ന സംഗതിയിൽ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രായമാകുന്നതിന് മുമ്പ് ഞാൻ വിവാഹം കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. പലർക്കും അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്. സോ സംഭവിച്ചതിൻ്റെ അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ അല്ലെങ്കിൽ എന്തൊക്കെയോ കാരണങ്ങളുടെ തുടർച്ചയായിട്ടാണ് ജീവിതത്തിൽ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വെറുതെ മറ്റുള്ളവരുടെ കണ്ണിലൂടെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇതിലൊരു സമാധാനം കിട്ടില്ല. ഇനി എൻ്റെ പ്രായമുള്ള പത്ത് പേരെടുത്തിട്ട് അവരെപ്പോലെ ഞാനായില്ലല്ലോ എന്ന് കരുതി സങ്കടപ്പെട്ടിരുന്നാലും കാര്യമൊന്നുമില്ല. അങ്ങനെയല്ല, വ്യക്തിപരമായ ഒരാളുടെ യാത്രയാണ് അയാളുടെ ജീവിതം. അതിനകത്ത് അയാളും ദൈവവും മാത്രമുള്ള കുറേ മൊമെൻറ്റുകളുണ്ട്. ആ മൊമെൻറ്റുകളൊക്കെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കേണ്ടതാണ്. അതിനകത്ത് പലതിനകത്തും ഒരു സൊല്യൂഷൻ ഇല്ല. പലതിനകത്തും അയ്യോ ഇതിങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്ന് പറയാൻ പറ്റത്തില്ല. അത് സംഭവിക്കേണ്ടതായിരുന്നു, അത് സംഭവിച്ചു. എൻ്റെ കയ്യിലുള്ള കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ, അതിൽ ഞാൻ ട്രൈ ചെയ്യാം എന്നുള്ളതാണ്. എന്നാലും അതിലും ചില കാര്യങ്ങൾ നമ്മൾ എത്ര ട്രൈ ചെയ്താലും ഇങ്ങനെയൊക്കെയേ ആവൂ. അപ്പം ഇത് ലൈഫിൽ നിങ്ങളുടെ ജീവിത പുസ്തകത്തിൻ്റെ പത്താമത്തെ പേജിൽ ഒരു പരാജയം എന്നത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും. ആ പരാജയം സംഭവിക്കുന്നതിൽ വ്യക്തിപരമായ ഉത്തരവാദിത്വമില്ല എന്നല്ല ഞാൻ പറയുന്നത്. ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ഉത്തരം കണ്ടെത്താൻ പറ്റത്തില്ല. അത് സംഭവിക്കേണ്ടതായിരുന്നു, അത് സംഭവിച്ചു. നിങ്ങൾക്ക് അങ്ങനെയേ അതിനെ പറയാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളതിനെ ഇതെന്താ സംഭവിച്ചത് ഇതെന്താ സംഭവിച്ചതെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് നിരാശപ്പെടാനേ സാധിക്കത്തുള്ളൂ. അപ്പം അതിലൊരു സമാധാനം നിങ്ങൾ കണ്ടെത്തണം. എല്ലാത്തിൻ്റെയും നിയന്ത്രണാവ് ദൈവമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കൊരിക്കലും ചോദിക്കാൻ പറ്റില്ല എന്തിനാണ് എന്നെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ജനി ജീവി ജനിപ്പിച്ചതെന്ന്, അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനത്തെ ഒരു സാഹചര്യം എനിക്ക് തന്നത്, എനിക്ക് ഇങ്ങനത്തെ ഒരു ജീവിതം തന്നത്. ഓരോ മനുഷ്യനും വ്യത്യസ്തമായ ജീവിതമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ്. ഇപ്പം എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ വിദേശത്ത് ജോലി ചെയ്യണം, ഞാനിവിടെ ഇപ്പോഴും കഷ്ടപ്പെടുവാണ്, അങ്ങനെ ചിന്തിക്കുമ്പോഴാണ്. എൻ്റെ ജീവിതത്തെ വ്യക്തിപരമായിട്ട് എടുത്ത് നോക്കുമ്പോൾ ഞാൻ കുറേ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഞാൻ കുറേ എൻ്റെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഞാൻ കുഴപ്പമില്ല, അത്യാവശ്യം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. അപ്പം അനാവശ്യമായിട്ടുള്ള കമ്പാരിസണുകൾ സൊസൈറ്റിയുമായിട്ട് നിങ്ങൾ ഒഴിവാക്കണം.
നൂ പത്ത് വീടുണ്ട്. അത് നിങ്ങളുടെ വീട്ടിൽ മാത്രം ചില നെഗറ്റീവായിട്ടുള്ള, നെഗറ്റീവായെന്ന് പറയാൻ പറ്റില്ല, എന്തെങ്കിലും സഹനമോ സഫറിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മോശക്കാരാണെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അതങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാ. നിങ്ങൾ ഈ പത്ത് വീടിനെ ഒന്നിച്ചിട്ട് നിങ്ങളുടെ വീടിനെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ടാണ് പ്രശ്നം. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നോക്കിയേ, അതിലും വലിയ എന്തൊക്കെയോ വരാനിരുന്നത് അങ്ങനെ പോയതാ. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ദൈവം ഇതുപോലെ ഒരു സഹനം തന്നതാ. ഇപ്പം അസുഖമുള്ള ഒരു കുഞ്ഞ് ആ വീട്ടിലുണ്ടെന്ന് കരുതാ, അതൊരു ദുരിതമായിട്ട് ആരുടെയും വീട്ടിലില്ല, എൻ്റെ വീട്ടിൽ മാത്രം, അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. പലപ്പോഴും പല ധ്യാനഗുരുക്കന്മാരും പറഞ്ഞിട്ടുണ്ട്, ഒരു കുഞ്ഞിനെ കണ്ടിട്ട് ഇത് ഈ കുഞ്ഞിനെ ആരുടെ കയ്യിൽ കൊടുക്കുമെന്ന് നോക്കിയപ്പോൾ നല്ല സ്നേഹമുള്ള മാതാപിതാക്കൾ അവരുടെ കയ്യിൽ കൊടുത്തു എന്ന് പറയും അല്ലേ. ജീവിതത്തിന്റെ ഓരോ സഹ ഓരോ ഇതിലും നിങ്ങളിത് ഇങ്ങനത്തെ ഒരു കാര്യം അപ്ലൈ ചെയ്യണം. ഇതിൽ ഓരോന്ന് പറയുമ്പോഴും എനിക്ക് വ്യക്തിപരമായ അനുഭവങ്ങളുണ്ട്, ഞാനൊന്നും വെറുതെ പറയാറില്ലല്ലോ. മാതാപിതാക്കളുമായിട്ട് മാനസികമായിട്ടുള്ള അകൽച്ച എനിക്കുണ്ട്. അത് ദൈവത്താൽ വിളിക്കപ്പെട്ട പല മനുഷ്യർക്കുമുണ്ട്. അതൊരു കോമൺ ഫാക്റ്റാണ്. കാരണം ഭൂമിയിൽ നമ്മളെ കണക്ട് ചെയ്ത് നിർത്തുന്ന പല കാര്യങ്ങളും ഇല്ലാതായാൽ മാത്രമേ അത്രയും ശക്തമായി ദൈവത്തിലേക്ക് നോക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പം ഞാൻ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചൈൽഡ്ഹുഡും എൻ്റെ ടീനേജും ഒക്കെ എനിക്ക് കണക്ഷൻ ഇല്ലായ്മ കൊണ്ട് ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുടെ സ്നേഹം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, എനിക്കത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടില്ല. അതിൻ്റെ ഒരു കുറവ് എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട്. പക്ഷെ ദൈവം എനിക്ക് അങ്ങനെയാണ് തന്നതെങ്കിൽ ഞാൻ പിന്നെ എന്ത് എന്താണ് അതിന് പറയാ. പക്ഷെ എന്ത് സംഭവിച്ചു? അങ്ങനെ എൻ്റെ അപ്പനും അമ്മയും ഇപ്പം എൻ്റെ കർത്താവാണ്. ഇപ്പം എനിക്ക് അവരുണ്ട്, അവരായിട്ട് എനിക്ക് പ്രശ്നമുണ്ടെന്നല്ല, എനിക്ക് അവരായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടെന്നല്ല. പക്ഷെ ആ ഒരു പ്ലേസിൽ പോലും അവരെക്കാളും എൻ്റെ അപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ദൈവത്തെ കാണാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതെൻ്റെ കോളുമായി റിലേറ്റ് ചെയ്ത് സംഭവിച്ചത്. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ ഇത്തരത്തിലൊരു ആത്മീയതയിലേക്ക് ഞാൻ വരണമെന്നുള്ളത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്നെ റൂട്ട് എന്ന് പറയുന്നത് ദൈവം മാത്രമാക്കി മാറ്റി. എൻ്റെ അപ്പനും അമ്മയും അല്ല, എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല, ഞാൻ അവരിലും ഇൻഫ്ലുവൻസ്ഡ് ആവുന്നില്ല. ഞാൻ ദൈവത്തിലേക്ക് നോക്കി. എൻ്റെ മാതാപിതാക്കൾ പഠിപ്പിച്ച് തന്നതല്ല ദൈവത്തെക്കുറിച്ച്, ഞാൻ നേരിട്ട് അനു അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ വെച്ചിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ദൈവം എന്നെ അങ്ങനെയല്ല വിചാരിച്ചത്. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ലൈഫ് ഉണ്ടായില്ല. ഞാൻ അവരോട് കൂടി ആയിരിക്കുമ്പോഴും ഞാൻ വിചാ ഞാൻ ഒരുപാട് തവണ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയണതൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ലേ, അല്ലെങ്കിൽ ഞാൻ അവർ വളരെ വ്യത്യസ്തരാണ് എന്നെക്കാളും. ഞാൻ ചിന്ത ഞാൻ അവരിൽ നിന്ന് വന്നതാണ്, എന്നിട്ട് പോലും ഞാൻ അവരിൽ നിന്ന് വളരെ വ്യത്യസ്തരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ജീവിത പങ്കാളികൾ, ചിലപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാത്തവർ, നിങ്ങൾ നിങ്ങൾക്ക് കണക്ഷൻ കിട്ടാ കിട്ടുന്നില്ല, നിങ്ങൾ പറഞ്ഞ കാര്യം മനസ്സിലാവുന്നില്ല. എല്ലാ സഫറിങ്ങിൻ്റെ പുറകിലും ഒരു കാരണം ഉണ്ടായിരിക്കും, ദൈവം തരുന്ന സഫറിങ്ങിൻ്റെ പുറകിൽ കേട്ടോ. ഇനി എൻ്റെ ലൈഫിൽ നടന്ന ചില മോശം അനുഭവങ്ങൾ, അത് ദൈവം തന്നതാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അത് തിന്മയുടെ ശക്തികളുടെ പ്രവർത്തനമായിരിക്കാം. പക്ഷേ അതും പിൻകാലത്ത് എനിക്ക് അനുഗ്രഹമായിട്ട് മാറിയിട്ടുണ്ട്. ദൈവം ആ വിഷയത്തിലും എന്നെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളോട് പറയാൻ എനിക്ക് ആന്തരിക മുറിവുകളുടെ മേഖലയെക്കുറിച്ച് സംസാരിക്കാൻ ഇപ്പം എനിക്കറിയാം, സൗഖ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അറിയാം, ആ മേഖലയിൽ തൊടുന്ന ദൈവാനുഭവത്തെക്കുറിച്ച് സംസാരിക്കാൻ അറിയാം. കാരണം ഞാൻ അതിലൂടെ കടന്നുപോയി. അപ്പം ഞാൻ ചിലതിലൂടെ കടന്നു പോകണം എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അപ്പം അത് കടന്നു പോകുന്നു. ഒരു പക്ഷെ മറ്റുള്ളവർക്ക് അതൊരു അനുഗ്രഹമായിട്ട് മാറിയേക്കാം. ഇപ്പം യേശു ക്രിസ്തു യേശു ക്രിസ്തു എന്തിലൂടെയൊക്കെ കടന്നുപോയി. കടന്നു പോകണം എന്നുള്ളത് ക്രിസ്തുവിൻ്റെ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു, കടന്നുപോയി. എങ്കിലും നമ്മളെപ്പോലെ തന്നെ അതിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ ചെറുതായിട്ടൊന്ന് പതറുന്നുണ്ട് ഗെത്സെമനെ തോട്ടത്തിൽ.
പക്ഷെ എന്നാലും അതിന് ഒഴികഴിവില്ല. ചില കാര്യങ്ങളിൽ നമുക്ക് ഒഴികഴിവില്ല. ഇനി ചില കാര്യങ്ങളിൽ നിന്ന് ദൈവം തന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ മാറ്റും. ഇപ്പം എൻ്റെ മാതാപിതാക്കളുമായിട്ടുള്ള ഒരു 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 അടുപ്പായിക്കോട്ടെ, ബന്ധമായിക്കോട്ടെ, ദൈവത്തിനറിയാം അവരിലൂടെ എൻ്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവേണ്ട ഒരു സമയമാകുമ്പോൾ ചിലപ്പോൾ ഞാൻ അവരിൽ നിന്നും സെപ്പറേറ്റഡ് ആയിട്ടുള്ള ലൈഫിലേക്ക് പോകേണ്ടി വരുമെന്ന്. ഞാൻ വളരെ സെവൻറ്റീൻ ഏജിൽ തന്നെ ഞാൻ അവരെ വേറെ നാട്ടിലേക്ക് എനിക്ക് പോകേണ്ടി വന്നു, പഠനത്തിൻ്റെയും ജോലിയുടെ ഒക്കെ ഭാഗമായിട്ട്. പിന്നീട് ഞാൻ തന്നെ അവിടെ ഒന്നേ രണ്ടേന്ന് വീണ്ടും പഠിച്ചു തുടങ്ങുവാണ്. ഞാൻ അവിടെ ഒറ്റയ്ക്കായിരുന്നതുകൊണ്ട് ഞാൻ ദൈവത്തിലേക്ക് വന്നു. ദൈവമാണ് അന്ന് മുതൽ ബൈബിൾ വായിക്കാനൊക്കെ തുടങ്ങി, ദൈവാനുഭവത്തിലേക്കൊന്നും വന്നില്ല. അപ്പം എൻ്റെ ജീവിതത്തിനെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇത് ഞാൻ പറയണമെന്ന് തീരുമാനമുള്ള ഒരു ദൈവം കുറേ വർഷങ്ങൾക്ക് മുമ്പേ പല കാര്യങ്ങൾ ജീവിതത്തിൽ ക്രമീകരിച്ചതായിക്കൂടെ? ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞത് അതങ്ങനെ അല്ലാണ്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. നിങ്ങൾ ഈ ദുരിതമാണെന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇഷ്ടമല്ലാത്തത്, പോരായ്മ ഉണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു ശരിയുടെ വശമുണ്ടാവും, ഒരു നന്മയുടെ വശമുണ്ടാവും. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലെങ്കിലും ദൈവത്തിലേക്ക് നിങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനും കണക്ഷൻ കിട്ടാൻ തുടങ്ങും. എന്താ ഇതെന്താ ഇതെന്താ ഇങ്ങനെ ഇതെന്താ ഇങ്ങനെ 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 കണക്ഷൻ കിട്ടാൻ തുടങ്ങും. അത് കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് പാസ്റ്റായിട്ടൊരു സമാധാനം വരും. ഓ, ഇതൊക്കെ ആയിരുന്നല്ലേ. അപ്പൊ എനിക്ക് ഉത്തരം കിട്ടാത്ത പാസ്റ്റിലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ദൈവ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന അനുഭവത്തിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല കർത്താവേ, എങ്ങനെയാണല്ലോ ഓക്കെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, നിന്നെ അറിഞ്ഞല്ലോ, അപ്പം അത് അതെന്തുകൊണ്ട് സംഭവിച്ചു ഞാൻ ചോദിക്കുന്നില്ല, നിന്നെ എനിക്കറിയാലോ, ദൈവം എനിക്കതിനുള്ള കൃപ തന്നല്ലോ. അപ്പൊ ചില കാര്യങ്ങൾ അങ്ങനെ സംഭവിക്കും. ഇനി നമ്മുടെ വീട്ടിലൊരു കുട്ടിക്കൊരു തെറ്റ് പറ്റി, അല്ലെങ്കിൽ പഠനത്തിൽ പരാജയപ്പെട്ടു, നമ്മുടെ വീട്ടിലൊരു വിവാഹമോചനം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നിങ്ങൾ കാണുന്നുണ്ട് എത്ര പേരാണ് ആത്മഹത്യ ചെയ്യുന്നത്. നമ്മൾ വെറുതെ മതം തീർച്ചയായിട്ടും വിവാഹമോചനത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ മനസ്സിലാക്കുന്നു, ഞാനും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ പണ്ടത്തെ പോലെ അല്ല, മനുഷ്യന് മൈൻഡിന്റെ വ്യത്യാസങ്ങളുണ്ട്. എല്ലാവരും അവനവനെ സ്നേഹിക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എഫേർട്ട് എടുക്കാതെ മറ്റുള്ളവരെ, മനുഷ്യന്റെ ഉള്ളിലുള്ള പല കപ്പാസിറ്റികളും വളരെ കുറവാണ് ഇന്നത്തെ കാലത്ത്. ആ സമയത്ത് നമ്മുടെ കുഞ്ഞ് വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മോശമാവുമെന്ന് നിങ്ങൾ പറഞ്ഞാൽ പിന്നെ കുഞ്ഞ് വരാൻ പോകുന്നത് ഏത് രീതിയിലാണ് ഇപ്പം പത്രങ്ങളിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലേ. അപ്പൊ സോഷ്യലായിട്ടുള്ള മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഗുഡ് നെയിം കീപ്പ് ചെയ്യാൻ വേണ്ടി സോഷ്യൽ സ്റ്റാറ്റസിന്റെ ഇഷ്യൂ പറഞ്ഞ്, അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ ഒറ്റപ്പെടുമോ എന്ന് പേടിച്ച്, സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ ചെറുതാകുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾ വേണ്ട, നിങ്ങൾ അതിനെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അതിനെ നിങ്ങൾ മോശമാണ്, കൊള്ളൂല, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നിങ്ങൾ സഫർ ചെയ്യാണ് ശരിക്കും, നിങ്ങൾ സ്ട്രഗിൾ ചെയ്യാണ് ശരിക്കും. ദൈവത്തിന് ഇതൊന്നും ഒരു വിഷയമല്ല. ദൈവത്തിന് മുമ്പിൽ ഇരിക്കുക. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു മൊമെന്റിലാണ് ഞാൻ എൻ്റെ അപ്പനെ തിരിച്ചറിയുന്നത്. ദൈവത്തെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടു. പെറ്റമ്മയൊക്കെ ഉപേക്ഷിക്കും, പെറ്റമ്മയൊക്കെ ഉപേക്ഷിക്കുന്ന മനുഷ്യരുണ്ട്. അത് അങ്ങനെ അല്ലെന്നൊക്കെ നമുക്ക് തോന്നുന്നതാണ്. എത്രയോ മനുഷ്യരെ എനിക്കറിയാം, പെറ്റമ്മയ്ക്ക് പോലും സ്നേഹം, സ്നേഹമല്ല, അവരെ മനസ്സിലാവുന്നുമില്ല, ഒരു ഉള്ളിലൊരു സ്നേഹം ഉണ്ടായിരിക്കും, പക്ഷെ പല രീതിയിൽ ബിഹേവിയർ, അതൊക്കെ കുറെ മാറി തുടങ്ങിയെന്നേ കാര്യങ്ങൾ. അമ്മയുടെ സ്നേഹത്തിന് പകരമൊന്നും ആവില്ല, എനിക്കറിയാം. പക്ഷെ പെറ്റമ്മ പോലും തള്ളി പറയുന്ന നിമിഷങ്ങൾ പല മനുഷ്യരുടെയും ജീവിതത്തിലുണ്ട്. ആരും മനസ്സിലാകാനില്ലാത്ത മൊമെന്റുകൾ മനുഷ്യരുടെ ഉള്ളിലുണ്ട്.
എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ നമുക്ക് ചുറ്റും ഒത്തിരി പേര് വരും. അത് കഴിഞ്ഞ് ഈ ജോലി അങ്ങ് പോകുമ്പോൾ നമ്മളെല്ലാവരും കുറ്റപ്പെടുത്താനും കളിയാക്കാനും തുടങ്ങും. ഞാനിപ്പോൾ കല്യാണം കഴിയാതെ നിൽക്കുന്നവർക്ക് ചോദിച്ചാൽ അറിയാം അതിൻ്റെ പ്രശ്നം, കുഞ്ഞുണ്ടാവുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം. ഇങ്ങനെ സമൂഹത്തിൻ്റെ ചില കാര്യങ്ങളെ കംപ്ലീറ്റ് ചെയ്യാതെ വരുമ്പോൾ സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ എങ്ങനെ സ്പിരിച്വാലിറ്റിയിൽ അതിനെ ഹാൻഡിൽ ചെയ്യണമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ മുഴുവൻ പറഞ്ഞത്. ദൈവത്തിൻ്റെ കണ്ണിലൂടെ നോക്കണം. ദൈവത്തിനറിയാം, ദൈവത്തിന് മനസ്സിലാകും, ദൈവം നിങ്ങളെ കണ്ടിട്ടുണ്ട്, ദൈവം നിങ്ങളെ തനിച്ചാക്കില്ല. ദൈവത്തിനോടൊപ്പം നിങ്ങൾക്ക് ഇരിക്കാൻ കിട്ടുന്ന അവസരങ്ങളാക്കി നിങ്ങളിതിനെ മാറ്റണം. ആ ഒരു ഏകാന്തതയിലും ഒറ്റപ്പെടലും ഉപേക്ഷിക്കപ്പെട്ട ഞാൻ എൻ്റെ സൃഷ്ടാവിനെ തിരിച്ചറിയാണ്. ഞാൻ എക്സ്പീരിയൻസ്, ഞാൻ ഒറ്റയ്ക്കല്ല, ലോകത്തെല്ലാവരും എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു. പക്ഷെ ദൈവം എന്നെ സഹ കാണുന്നുണ്ട്. ദൈവത്തിന് ഒരിക്കലും എന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്. സൃഷ്ടാവിന് ഒരിക്കലും സൃഷ്ടി ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അത് സൃഷ്ടിക്ക് എത്ര പോരായ്മ ഉണ്ടെങ്കിലും പറ്റത്തില്ല. ഇനി മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ബലഹീനതകൾ, കുറവുകൾ, നന്നായി ബിഹേവ് ചെയ്യാൻ പറ്റുന്നില്ല, മുന്നോട്ട് വരാൻ പറ്റുന്നില്ല, സക്സസ് ആവാൻ പറ്റുന്നില്ല, സൗന്ദര്യക്കുറവ്, ആരോഗ്യക്കുറവ്, കാഴ്ചയിൽ അത്ര പോരാ, ഇതൊന്നും ദൈവത്തിന് നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ ഒരു കാരണമല്ല. സോ ദൈവം നിങ്ങളെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹാനുഭവത്തിലേക്ക് നിങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിലയും മൂല്യമൊക്കെ മനസ്സിലാവും. അപ്പം നിങ്ങൾ മറ്റുള്ളവരുടെ കണ്ണിലൂടെ നിങ്ങളെയോ നിങ്ങളുടെ കുടുംബത്തെയോ നിങ്ങളുടെ മക്കളെയോ നിങ്ങളുടെ സാഹചര്യങ്ങളെയോ നോക്കിക്കാണാൻ നിർത്തും. അപ്പം നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകും. ദൈവം നമ്മളെ വളരെ വിലയുള്ളവരായിട്ടാണ് കാണുന്നത്. ദൈവത്തിൻ്റെ കണ്ണിലൂടെ കാര്യങ്ങളെ കാണാൻ നിങ്ങൾ ശ്രമിക്കണം. ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ ദൈവത്തിൻ്റെ കണ്ണിലൂടെയാണ് കാര്യങ്ങളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കൊരു ഒരു ജീവിതം ഉണ്ടായി. ഞാൻ ജീവിക്കാൻ തുടങ്ങിയെന്ന് പറയും. ഇരുപത്തഞ്ച് വയസ്സാ മുതലാണ് ഞാൻ ജീവിച്ചു തുടങ്ങിയത്, ഞാൻ ഈശോയെ അറിഞ്ഞതിന് ശേഷം. അതുവരെയും ഇങ്ങനെ നീങ്ങി നരങ്ങി ഇങ്ങനെ നിന്നും മുന്നോട്ട് പോകുന്നൊരു ജീവിതമായിരുന്നു. ഈശോയുടെ കണ്ണിലൂടെ ഞാൻ എന്നെ കാണാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെ പോരായ്മ ഉണ്ടെങ്കിലും ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഈശോ എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എനിക്ക് തെറ്റുപറ്റിയാൽ പോലും പിണങ്ങുമായിരിക്കാം, എന്നെ വിഷമം ഈശോയ്ക്ക് ഉണ്ടാകുമായിരിക്കാം, പക്ഷെ എങ്ങനെയെങ്കിലും എന്നെ തിരിച്ചു പിടിക്കും. രണ്ടടി തന്നിട്ടാണെങ്കിലും ദൈവം എന്നെ തിരിച്ചു പിടിക്കും. അപ്പോഴും ദൈവം എന്നെ ഉപേക്ഷിക്കത്തില്ല. ആ ഒരു സ്നേഹത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം. മറ്റുള്ളവരൊന്നും നോക്കരുത്. നാട്ടുകാർ, ബന്ധുക്കൾ, അവർ അവരൊക്കെ നല്ലതാണ്, അവരൊന്നും നെഗറ്റീവ്. പക്ഷെ ഒരു സിറ്റുവേഷൻ ഇതുപോലത്തെ ഒന്നും ഉണ്ടായി കഴിഞ്ഞാൽ അവരെ നോക്കിക്കൊണ്ടിരിക്കരുത്. നിങ്ങൾ ദൈവത്തെ നോക്കണം. ദൈവത്തിന് എന്താ പറയാനുള്ളതെന്ന് കേൾക്കണം. ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് വരണം. അവിടുന്ന് നിങ്ങളെ തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കും. നിങ്ങൾ ആരും തനിച്ചല്ല, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആമേൻ.